നമസ്കാരം. പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പാർലമെന്റിൽ ചർച്ച ചെയ്യും. ജൂലൈ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ചയാണ് രാജ്യസഭയിൽ ചർച്ച നടക്കുമെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നാണ് N D T V report ചെയ്തത്. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായാണ് കരവ്യോമ നാവിക സേനകളുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പാകിസ്ഥാനിൽ നടത്തിയ സായുധ സേനയുടെ നടപടിയെക്കുറിച്ച് പ്രധാനമന്ത്രി പാർലമെന്റിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നേരത്തെ രംഗത്തെത്തിയിരുന്നു. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഒരു വിഷയത്തിൽ നിന്നും കേന്ദ്രം ഒഴിഞ്ഞുമാറില്ലെന്നും സഭ സുഗമമായി നടത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം ഉറപ്പു നൽകി. തിങ്കളാഴ്ചയാണ് പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്നത്. സർവകക്ഷി യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സുപ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. സഭയുടെ ശരിയായ പ്രവർത്തനം ഉറപ്പാക്കാൻ സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഏകോപനം ഉണ്ടായിരിക്കണം, അദ്ദേഹം വ്യക്തമാക്കി. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങൾ ചർച്ചയാക്കാൻ പ്രതിപക്ഷം പദ്ധതിയിടുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടും അദ്ദേഹം പ്രതികരിച്ചു. പുറത്തല്ല, പാർലമെന്റിനകത്ത് സർക്കാർ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സ്വതന്ത്രമായ സംവാദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും റിജിജു ഊന്നിപ്പറഞ്ഞു. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പാകിസ്ഥാനിൽ നടത്തിയ സായുധ സേനയുടെ നടപടിയെക്കുറിച്ച് പ്രധാനമന്ത്രി പാർലമെന്റിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പ്രതിപക്ഷം നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഈ ആഴ്ച പ്രധാനമന്ത്രി യു കെ സന്ദർശനം നടത്തുന്നുണ്ട്. ഇന്ത്യയും യു കെയുമായുള്ള നിർണായകമായ വ്യാപാര കരാറിൽ സന്ദർശനത്തിനിടെ ഒപ്പുവയ്ക്കുമെന്നാണ് പ്രതീക്ഷ. യു കെ സന്ദർശനം കാരണമാണ് ചർച്ച അടുത്തയാഴ്ചയിലേക്ക് മാറ്റിവച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സംബന്ധിച്ചും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ചും രാജ്യസഭയിൽ പ്രധാനമന്ത്രി സംസാരിച്ചേക്കുമെന്നാണ് സൂചന. താനാണ് ഇത്തരത്തിൽ വെടിനിർത്തലിന് മുന്നോട്ട് വന്നത് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇതിനെല്ലാം തന്നെ പ്രധാനമന്ത്രി രാജ്യസഭയിൽ മറുപടി നൽകും എന്ന് തന്നെയാണ് ഉറപ്പാകുന്നത്. ഇതിനെക്കുറിച്ചുള്ള സൂചനകളാണ് ഇപ്പോൾ കിരൺ റിജിജു നൽകിയതും. എന്തായാലും അടുത്തയാഴ്ചയാണ് ഇത്തരത്തിൽ ചർച്ച നടക്കുന്നത്. ട്രംപിന്റെ അവകാശവാദങ്ങളെ മോദി പൊളിച്ചെടുക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പാകിസ്ഥാൻ ഇന്ത്യ വെടിനിർത്തൽ ധാരണയായത് തന്റെ നീക്കത്തോടെയാണെന്ന് ഇത്തരത്തിൽ ട്രംപ് പ്രതികരിച്ചിരുന്നു. അതിനെല്ലാം ഒരു മറുപടിയെന്നോണം മോദി സംസാരിക്കും.